Viduthalai part two റിലീസിന് വരികയാണ് ഇരുപതാം തീയതി ഡിസംബർ ഇരുപതിന് viduthalai part two റിലീസിന് എത്തുമ്പോൾ ഒരുപാട് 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 എക്സ്പെക്ടേഷൻസ് ഉണ്ട്. കാരണം viduthalai എന്ന സിനിമ എനിക്ക് അത്രമേൽ വർക്കായ ഒരു സിനിമയാണ്. കാരണം വെട്രിമാരനെ പോലൊരു ഡയറക്ടർ വരുന്നു, സൂരി പ്രധാന വേഷത്തിലെത്തുന്നു, Vijay Sethupati വരുന്നു. ഇപ്പോൾ viduthalai part ടുവിൽ മഞ്ജു വാര്യർ, ഗൗതം വാസുദേവ് മേനോൻ, അനുരാഗ് കശ്യപ് അങ്ങനെ തുടങ്ങിയ വലിയ താരനിര. viduthalai 2 വരുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടതെന്നത് സംബന്ധിച്ചാണ് ട്രെയിലറിൽ നമുക്ക് നൽകുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട സൂചനയാണ്. നമുക്ക് ആദ്യത്തെ പാർട്ടിലേക്ക് വരുമ്പോഴേക്കും സൂര്യ പ്രധാന കഥാപാത്രമായിട്ടാണ് തന്നെയാണ് സൂര്യയുടെ ഒരു ജേണിയാണ് ആ സിനിമ പറയുന്നത്. അപ്പം ഈ വെട്രിമാരൻ സിനിമകളിൽ സംസാരിക്കപ്പെടുന്ന പൊളിറ്റിക്സ്, കാസ്റ്റ്, റിലീജിയൻ എല്ലാ രീതിയിലും അദ്ദേഹം കവർ ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് സിനിമാറ്റിക് ഫീലിംഗ് ഉണ്ട് വെട്രിമാരൻ സിനിമകളിൽ മാത്രമായിട്ട്. അതിന് മാത്രമുള്ള ഫാൻ ബേസും ഉണ്ട്. പക്ഷേ അതല്ലാത്ത പക്ഷം ഒരു ഒരു സിനിമ പ്രേമിയെ സംബന്ധിച്ചിടത്തോളം വെട്രിമാരൻ എന്ന ഡയറക്ടർ എങ്ങനെയായിരിക്കും ഇത് പുൾ ഓഫ് ചെയ്യുക എന്ന് പറയുന്ന സംഭവമുണ്ട്. ഒരുപാട് ഹൈപ്പുകൾ, എക്സ്പെക്ടേഷൻസ് കൊണ്ട് എന്നുള്ളത് പറയാൻ പറ്റും. പക്ഷേ ഇരുന്നൂറോളം ദിവസത്തെ ഷൂട്ടിംഗ്, എത്രയോ വർഷങ്ങളായി viduthalai എന്ന ഫ്രാഞ്ചൈസിക്ക് പിന്നാലെയാണ് വെട്രിമാരൻ നടക്കുന്നത്. അപ്പോൾ വടച്ചെന്നൈ പാർട്ട് ടുവിന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് കുറച്ച് നാൾക്ക് മുമ്പുള്ള അഭിമുഖത്തിൽ viduthalai പാർട്ട് ത്രീയെ സംബന്ധിച്ചും ചെറിയ ചെറിയ സൂചനകൾ വിജയ് സേതുപതിയും സൂര്യയും തന്നിട്ടുണ്ട്. പക്ഷേ അത് ഒഫീഷ്യലായിട്ട് നമുക്കത് അങ്ങനെ അങ്ങ് പറയാൻ പറ്റില്ല, it's not an official confirmation. പക്ഷേ എന്നാൽ പോലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അവരൊരു സൂചന ചിലപ്പോൾ സംഭവിക്കാം എന്നുള്ളത് സംബന്ധിച്ച്. പക്ഷേ viduthalai 2 വരുമ്പോഴേക്കും ഏതൊക്കെ രീതിയിലായിരിക്കാം സിനിമ സംസാരിക്കപ്പെടുന്നത് എന്നുള്ളത്, വിജയ് വിജയ് സേതുപതിയുടെ ആംഗിളിലൂടെ സിനിമ സംസാരിക്കപ്പെടുമ്പോൾ ഗവൺമെൻറ്റിനെതിരെ നടത്തുന്ന പ്രൊട്ടസ്റ്റുകൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു, എന്തൊക്കെയാണ് അവർക്ക് നേരിടേണ്ടി വരുന്ന ചൂഷണങ്ങൾ എന്നത് സംബന്ധിച്ചൊക്കെ ട്രെയിലറിൽ നിന്നും ചെറിയ ചെറിയ സൂചനകളൊക്കെ തന്നെ വ്യക്തമാക്കുന്നുമുണ്ട്. പക്ഷേ എല്ലാം കൊണ്ടും ഒരു വെട്രിമാരൻ മാജിക് എന്ന രീതിയിലേക്ക് തന്നെ ഈ സിനിമ എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അത് ബോക്സ് ഓഫീസ് കണക്കുകളോ അങ്ങനത്തെ സൂചിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മാസ് കമേഴ്ഷ്യൽ എന്റർടൈൻമെന്റ് എന്നല്ല, ഈ സമൂഹത്തിൽ സംസാരിക്കപ്പെടേണ്ട വിഷയങ്ങൾ എന്തെല്ലാമാണ് ഈ viduthalai ടൂവിലേക്ക് വരാൻ പോകുന്നത്, അത് ഏതൊക്കെ രീതിയിലായിരിക്കാം ഇൻജെക്ട് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ്. പാർട്ട് വണ്ണിൽ നമ്മൾ കണ്ടത് എക്സെപ്ഷണൽ പെർഫോമൻസസ് ആയിരുന്നു. പ്രത്യേകിച്ച് വിജയ് സേതുപതിയെ സംബന്ധിച്ചിടത്തോളം, സൂര്യയെ സംബന്ധിച്ചിടത്തോളം, സൂര്യയെ വെച്ച് ഒരു പ്രധാന കാസ്റ്റിനായി ലീഡായി വെട്രിമാരൻ പ്രസൻറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കാം സൂര്യ പെർഫോം ചെയ്യുക എന്നുള്ളൊരു ആകാംക്ഷ, ആശങ്കയൊക്കെ തന്നെ ഉണ്ടായിരുന്ന പ്രേക്ഷകർക്ക് മുന്നിൽ വായടപ്പിക്കുന്ന രീതിയിലേക്ക് വെട്രിമാരൻ അദ്ദേഹത്തെ പെർഫോം ചെയ്ത് കാസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ കൊട്ടുകാളി എന്ന സിനിമ വന്നതിന് ശേഷം സൂര്യയുടെ ഒരു എക്സെപ്ഷണൽ പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ അങ്ങനൊരു താരത്തെ, അങ്ങനൊരു അങ്ങനൊരു വ്യക്തിയെ വെച്ചിട്ട് സൂരി സെക്കൻഡ് പാർട്ടിലേക്ക് വരുമ്പോഴേക്കും ആന്റഗോണിസ്റ്റ് പ്രോട്ടഗോണിസ്റ്റും തമ്മിലുള്ള ഒരു രണ്ട് ഈഗോ ക്ലാഷുകൾക്ക് അപ്പുറമായി എങ്ങനെയായിരിക്കാം സൂര്യയെയും വിജയ് സേതുപതിയെയും സ്ക്രീനിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതും കൂടി ഉറ്റുനോക്കുന്ന ഒരു ഘടകം കൂടിയാണ്. ഡിസംബർ ഇരുപതിന് ചിത്രം റിലീസിനെത്തുമ്പോഴേക്കും viduthalai ഫ്രാഞ്ചൈസിലുള്ളവർക്ക്, പ്രത്യേകിച്ച് viduthalai ആരാധകർക്കൊക്കെ തന്നെ ഒരുപാട് പ്രതീക്ഷയും ആകാംക്ഷയൊക്കെ ഉള്ളൊരു സിനിമ വെട്രിമാരൻ എങ്ങനെയായിരിക്കും അത് പ്ലേസ് ചെയ്യുക എന്നുള്ളത് സംബന്ധിച്ചാണ്. ട്രെയിലറിൽ ഒരുപാട് എക്സ്പെക്ടേഷൻസ് തരുന്നുമുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ പാർട്ട് വണ്ണിൽ നിന്നും കംപ്ലീറ്റ്ലി ഓപ്പോസിറ്റ് ആയിട്ട്, പ്രത്യേകിച്ച് പാർട്ട് വണ്ണിന് അവസാനം നമുക്ക് നൽകുന്ന കുറച്ച് ക്ലൂസ് ഉണ്ട്. വിജയ് സേതുപതിയെ ഗൗതം മേനോൻ ഇൻട്രോഗേറ്റ് ചെയ്യുന്ന സീനുകളൊക്കെ ഉണ്ട് ജയിലിനകത്ത് വെച്ച്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയായിരിക്കാം ആ കഥ മുന്നോട്ട് കൊണ്ടുപോവുക, അത് ഏതൊക്കെ ആംഗിളിലായിരിക്കാം പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ വളരെ കൗതുകത്തോടെ നോക്കി കാണുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ viduthalai ടൂവിന് വേണ്ടിയിട്ടുള്ള എക്സ്പെക്ടേഷൻസ് തുടങ്ങുകയാണ്. സിനിമയെ പറ്റി എന്തെങ്കിലും ട്രെയിലർ ഡീകോഡ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടേതായ എക്സ്പെക്ടേഷൻസും നിങ്ങൾ അറിയിക്കുക. Thank you so much.